ഈ അജാസിനെ നേരത്തെ പരിചയമുണ്ടോ?
ജാസ് എന്ന് പറയുമ്പോൾ നേരത്തെ അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. നമ്മൾ ഇവിടെ പെരിങ്ങമലയാണ്, അതുകൊണ്ട് അവിടെ വരുമ്പോഴത്തേക്കൊക്കെ അങ്ങനെ എല്ലാ പരിചയമുണ്ട്. അല്ലാതെ വലിയ ഇതേപോലെയുള്ള പരിചയമൊന്നുമില്ല. അത് കണ്ടിട്ടുണ്ട്.
അതായത് ഈ സഹോദരിയും ഭർത്താവും ഒക്കെ അജാസുമായിട്ട് കൂട്ട് ഉണ്ടായിരുന്നു.
അവർ ഫ്രണ്ടാണെന്നറിയാം. അവർ മറ്റേ ചേട്ടനും ഇയാൾ അജാസും ഒക്കെ ഫ്രണ്ടാണെന്ന് എനിക്കറിയായിരുന്നു. അല്ലാണ്ട് വേറെ ഇങ്ങനെ ബന്ധമുണ്ടെന്ന് എനിക്കറിഞ്ഞു.
ഈ അഭിജിത്തും ഇന്ദുജയും തമ്മിൽ എത്ര വർഷത്തെ ബന്ധമുണ്ടായിരുന്നു?
അത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അവർ ഇറങ്ങി പോയപ്പോഴത്തേക്ക് അങ്ങനെ അറിയാവൂ.
അതായത് ഈ 2.5 വർഷമുള്ള പ്രണയമാണെന്നുള്ള വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു, പോയതിനു ശേഷമുള്ളതേ അറിയോ.
പോയതിന് ശേഷമാണ് അറിഞ്ഞത് ഇത്ര ഇതാണ്. അതിൻ്റെ പിന്നീടാണ് പറഞ്ഞത് ഇങ്ങനെ 2 വർഷമൊക്കെയാണ് എന്നൊക്കെ അറിഞ്ഞത്. അല്ലാണ്ട് നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇതിന് ശേഷം വീട്ടിൽ വരുമായിരുന്നു വിവാഹത്തിന് ശേഷം?
ആരാണ് ചേച്ചിയോ?
ചേച്ചി. ആ.
ചേച്ചി കല്യാണം കഴിഞ്ഞ ശേഷം, ആ കഴിഞ്ഞ ശേഷം വന്നിട്ടുണ്ട്. അത് 3 തവണ വന്നിട്ടുണ്ട്. ആദ്യം വന്നപ്പോഴും ഇവർ ഒരു അമ്പലത്തിൽ പോയി കെട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടെ വന്നത്. എന്നിട്ട് പിന്നെ 2 തവണ ചേച്ചി ഒറ്റയ്ക്കാണ് വന്നത്.
അഭിജിത്ത് വന്നിട്ടുണ്ടോ വീട്ടിൽ? പിന്നെ
വീട്ടിലൊരു തവണ വന്നിട്ടുള്ളൂ. അന്ന് കല്യാണം കഴിഞ്ഞ് വന്നതിൻ്റെ അന്നേ വന്നിട്ടുള്ളൂ.
സൗഹൃദമൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ?
നമ്മൾ ഇടയ്ക്കൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അല്ലാണ്ട് വലിയ കോണ്ടാക്റ്റൊന്നുമില്ല.
ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. ബട്ട് എൻ്റെ അടുത്ത് അവൾ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് കാണുമ്പോഴത്തേക്ക് എന്നെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ കണ്ടിട്ടില്ല.
ഈ മരണവിവരം നിങ്ങൾ ആരെയാണ് അറിയിച്ചത് വീട്ടിൽ?
കൊച്ചച്ഛനാണ് നമ്മളെ അറിയിച്ചത്. നമ്മൾ എൻ്റെ കൊച്ചച്ഛൻ്റെ വീട് അപ്പുറത്താണ്, തൊട്ടപ്പുറത്താണ്. അപ്പോഴാ കൊച്ചച്ഛൻ എൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇങ്ങനെ ആദ്യം പറഞ്ഞത്. അപ്പോൾ കൊച്ചച്ഛനെ വേറെ ചേട്ടൻ ഇങ്ങനെ കണ്ട് പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ അപ്പോഴേ 3 മണിയൊക്കെ ആയപ്പോഴും അല്ല, അവിടെ നിന്ന് ആരും വിളിച്ച് പറഞ്ഞിട്ടില്ല.
അല്ല, അഭിജിത്തിന്റെ വീട്ടിൽ നിന്ന് ആരും വിളിച്ച് പറഞ്ഞിട്ടില്ല?
അതിലൊക്കെയാണ് നമുക്ക് സംശയം. അവിടെ നിന്ന് ആരും വിളിച്ച് പറഞ്ഞിട്ടുമില്ല, ആരും അറിയിച്ചിട്ടുമില്ല.